ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്, ഞങ്ങളുടെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ പേര് അമ്മു. ഞങ്ങൾ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യമായി സാക്ഷ്യം പറഞ്ഞത് ഈ വർഷം തന്നെ മാർച്ച് 2-ാം തീയതിയായിരുന്നു. ആദ്യമായി ഞങ്ങൾ ഉടമ്പടി എടുത്തത് അമ്മയാണ്. ഞങ്ങൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തത് 2023 ഫെബ്രുവരി 22-നായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ആത്മീയ ഉന്നമനത്തിനായിട്ട് ഞാൻ അതേ വർഷം തന്നെ ഒക്ടോബർ 18-നും ഉടമ്പടി എടുക്കുകയുണ്ടായി. ഞങ്ങളുടെ ഉടമ്പടിയിലെ ആദ്യത്തെ രണ്ടുപേരുടെയും ഉടമ്പടിയിലെ ഒരു നിയോഗമായിരുന്നു എൻ്റെ വിവാഹം നടക്കുക എന്നുള്ളത്. അമ്മ അത് വെച്ചിരുന്നത് എൻ്റെ 27 വയസ്സിന് മുന്നേ എൻ്റെ വിവാഹം നടക്കണമെന്നായിരുന്നു. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ഞാൻ പ്രാർത്ഥിച്ചത് 2024 ഏപ്രിൽ 30-ന് മുന്നായിട്ട് എൻ്റെ വിവാഹം നടക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിലൊക്കെ മുന്നോട്ട് പോയി. പിന്നീട് ഞങ്ങളുടെ വിവാഹം ഒട്ടും പ്രതീക്ഷിച്ച, ഞങ്ങൾക്ക് വിവാഹം ഒന്നും നടക്കാൻ തക്കതായിട്ടുള്ളൊരു യോഗ്യതയൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു കുടുംബമായിരുന്നു എൻ്റേത്. അപ്പോൾ പെട്ടെന്നൊരു വിവാഹമൊക്കെ സാധ്യമായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഞങ്ങൾ പെട്ടെന്നാണ് എൻ്റെ വിവാഹം നടന്നത്. ഏപ്രിൽ 17-ന് നമ്മൾ പോയിട്ട് ഡേറ്റ് നോക്കിയിട്ട് മെയ് 2-ന് അത്രയും അടുത്ത സമയത്ത് ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും ഭംഗിയായിട്ട് കാനായിലെ കല്യാണ വിരുന്നിൽ എങ്ങനെയാണോ അമ്മ അത്ഭുതം പ്രവർത്തിച്ചത് അതുപോലെ ഞങ്ങളുടെ കുറവുകളെ നിറവുകളാക്കി അമ്മ ഞങ്ങളുടെ വിവാഹം മനോഹരമാക്കി നടത്തി. അതുപോലെ തന്നെ എൻ്റെ വിവാഹത്തിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എൻ്റെ ഒരു സ്നേഹവിവാഹമായിരുന്നു. അപ്പോൾ ആ സ്നേഹത്തിലേക്ക് ഞങ്ങൾ എത്തിയത് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചൊന്നും ഉണ്ടായ സ്നേഹമൊന്നും ആയിരുന്നില്ല, പലവിധ കാരണങ്ങളാൽ ഉണ്ടായതാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇത്ര ചെറുപ്പത്തിലേ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നപ്പോൾ ഞങ്ങൾ പോലും അറിയാതെ പല പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഇതിവിടെ വരുന്നതിനൊക്കെ മുന്നായിട്ട് ഒരു ഈശോയുടെ പള്ളിയിൽ ഞാൻ പോയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഈശോയുടെ ഈ ക്രൂശിതനായിട്ടുള്ള രൂപം കാണുമ്പോൾ എപ്പോഴും എനിക്ക് സങ്കടം വരുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഈശോയോട് ചോദിച്ചു, ഈശോയെ നീ സഹിക്കുന്നതിലും എത്രയോ വേദന ഇപ്പം ഞാൻ സഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അറിവില്ലായ്മയാണോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് അങ്ങനെ ചോദിക്കാൻ തോന്നുമായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈശോയെ ഞങ്ങളൊരിക്കലും തീരുമാനിച്ചിട്ടല്ല ഇങ്ങനൊരിത് ഞങ്ങൾക്ക് വന്നത്, പക്ഷേ ഇത് നല്ലതാണെങ്കിൽ നീ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനൊന്നും ഈ വിവാഹത്തിന് സമ്മതിക്കത്തില്ല. ഞങ്ങൾ തൊട്ടടുത്ത വീടുകളിൽ താമസിക്കുന്നവരാണ്, പണ്ട് മുതലേ കൂട്ടുകാരാണ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷേ വിവാഹത്തിന് വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വീട്ടുകാർ വന്ന് ആലോചിക്കാൻ പറഞ്ഞു. അങ്ങനെ ആലോചിച്ച് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതിലൊക്കെ വേഗത്തിലും യാതൊരുവിധ തടസ്സവും ഇല്ലാതെ, തടസ്സം നിൽക്കുമെന്ന് പറഞ്ഞ അച്ഛൻ വരെ ഒരു പ്രശ്നമില്ലാതെ വിവാഹം നടന്നു. പിന്നെ അതിൽ മാതാവിൻ്റെ ഏറ്റവും വലിയ ഇടപെടലെന്ന് പറയാനായിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒരു വിവാഹം നടത്താനായിട്ട് ഇന്നത്തെ കാലത്തെ പോലെ ഒരു വിവാഹം നടത്തുക എന്നുള്ളത് ഞങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല, അതും ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ച സമയത്ത് തന്നെ അത് നടത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. അതിനകത്തിൽ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടും സ്വർണ്ണമായിട്ടും ഒക്കെ ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്തവരാണ് ഞങ്ങളെ സഹായിച്ചത്. അതിന് അമ്മയ്ക്ക് അവർക്ക് ആ സമയത്ത് തോന്നിപ്പിച്ചതാണെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു. ആ കുടുംബത്തോടെന്നും ഞങ്ങൾ കടപ്പെട്ടിരിക്കും. അവർക്ക് വേണ്ടി ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കും. പിന്നെ മെയ് 2-നായിരുന്നു എന്ന് പറഞ്ഞല്ലോ വിവാഹം 2024. അപ്പോൾ അതിന് ഒരാഴ്ച മുന്നേ ഉള്ള ബുധനാഴ്ച ഞാനും അമ്മയും കൂടെ ഇവിടെയൊക്കെ വന്നിട്ട് ഇവിടെ മുട്ടുകുത്തി എന്നിട്ട് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾ അടുത്ത ആഴ്ചയാണ് വിവാഹം, പക്ഷേ ഓരോ ഒരുക്കങ്ങളും ഞങ്ങൾക്ക് തുടങ്ങിയിട്ടില്ല, അമ്മ ഇന്ന് ഞങ്ങളുടെ കൂടെ പോരണം, പിന്നെ എല്ലാ കാര്യം കഴിഞ്ഞ് അമ്മ ഇങ്ങ് പോന്നാൽ മതി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു വലിയ വിവാഹമായിട്ട് നടത്താത്തതിൻ്റെ കാര്യം ആദ്യം പറഞ്ഞു, ഒരു സാമ്പത്തികമായ പ്രശ്നം. പിന്നീട് എൻ്റെ അച്ഛനധികം സുഖമില്ലാത്തതാണ്. അപ്പം നമുക്ക് നടന്ന് കല്യാണം വിളിക്കാനോ മറ്റ് നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്താനോ ഒന്നും മറ്റാരും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്, അമ്മയ്ക്ക് ആങ്ങളമാരില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മറ്റുള്ളവരൊക്കെ എപ്പോഴും പറയുമായിരുന്നു, നിനക്കാരുണ്ട്, നിനക്ക് രണ്ട് പെൺപിള്ളേരല്ലേ, നിനക്ക് ആങ്ങളമാരില്ലല്ലോ, പിന്നെ എങ്ങനെ കാര്യങ്ങൾ നടക്കും. അതൊക്കെ ഓർത്ത് അമ്മ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ അതിന് മനസ്സുരുകി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ അച്ഛൻ ആ സമയത്ത് നല്ല ആരോഗ്യം കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും ആദ്യ അവസാനം അച്ഛൻ തന്നെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ അതിൽ വിവാഹം നടക്കുന്ന ഒരാഴ്ച അല്ല രണ്ടാഴ്ചയുടെ സമയത്തൊരു വിവാഹം നടക്കുന്ന സ്ഥലം കിട്ടുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. അപ്പോൾ അത് എൻ്റെ ആഗ്രഹത്തിനൊത്തൊരു സ്ഥലത്ത് തന്നെ ഒരു അമ്പലത്തിൽ വെച്ചൊരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് എൻ്റെ വിവാഹം നടന്നത്. അത് അവർ തരത്തില്ല, അതിനുള്ള സമയമില്ല, നേരത്തെ മാസങ്ങൾക്ക് മുന്നേ ബുക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിടത്ത് നമ്മൾ പോയി കണ്ടു. 2 പ്രാവശ്യം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ തന്നെ വിളിച്ചിട്ട് നമുക്ക് ആ സ്ഥലം തരുവാണ് ചെയ്തത്. അങ്ങനെ എല്ലാവർക്കും ഒരു അത്ഭുതമാവുന്ന രീതിയിൽ നല്ല രീതിയിൽ മനോഹരമായിട്ട് ഞങ്ങളുടെ വിവാഹം ഞങ്ങൾ ആഗ്രഹിച്ചവരൊക്കെ പങ്കെടുത്ത്, ഒരുപാട് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ ഇഷ്ടത്തിന് ആഗ്രഹത്തിനൊത്ത് എല്ലാം പങ്കെടുത്ത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹം നടന്നു. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഇന്നിപ്പോൾ ഞങ്ങൾ ഇതുവരെയായിട്ട് ഞങ്ങൾ സന്തോഷകരമായിട്ട് ജീവിച്ചു പോകുന്നു. ഇനിയും മുന്നോട്ടും അങ്ങനെ തന്നെ ജീവിക്കും. അമ്മയ്ക്കും ഈശോയ്ക്കും അതിന് 1000 നന്ദി ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്. പിന്നീടുള്ള സാക്ഷ്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു എന്ന്. അപ്പോൾ അദ്ദേഹത്തിനാണെങ്കിൽ 8ാം ക്ലാസ് മുതൽ ഒരു ഏകദേശം ഒരു 10-13 വർഷത്തോളമായിട്ട് വയറിൽ ഭയങ്കര വേദന ഉണ്ടാവും. ഞങ്ങളുടെ ചെറുതിലെ മുതൽ ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ വയറുവേദനയൊക്കെ വരും. അപ്പോൾ നമുക്കൊന്നും അറിയത്തില്ല, ചെറുതല്ലേ, വയറുവേദന എന്നങ്ങ് പറഞ്ഞു പോകും. ആണോ, അപ്പോൾ സ്കൂളിൽ പോകാറില്ല, അപ്പോൾ അങ്ങനെ വയറുവേദന. കുറേ നാൾ കഴിഞ്ഞു അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും. ഒരു വർഷം കൂടുമ്പോഴോ അങ്ങനെ വർഷത്തിലൊരിക്കലോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയറുവേദന വന്നുകൊണ്ടിരിക്കും. ട്രീറ്റ്മെൻറ്റ് എടുക്കും, മാറും, പോകും, ഇങ്ങനെ തന്നെ അവസ്ഥ. അതിനുശേഷം 2023 ഏപ്രിൽ മാസമായപ്പോഴത്തേക്ക് ഒരു വിഷുവിൻ്റെ സമയത്ത്, വിഷു കഴിഞ്ഞിട്ട് എറണാകുളത്താണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ നമ്മളെ വിളിക്കാറുണ്ട്. അപ്പം കോളൊന്നും വരുന്നില്ല. അപ്പം അന്വേഷിച്ചിട്ട് കോള് എടുക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാരുമായിട്ട് എനിക്ക് കോൺടാക്റ്റ് ഉണ്ട്. ഞാൻ അവരെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇതുപോലെ കാള് ഭയങ്കര വയറുവേദന കൂടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഒരു സ്വഭാവം വെച്ചിട്ട് മറ്റുള്ളവരെയൊക്കെ സഹായിക്കാൻ ഭയങ്കര മനസ്സാണ്, പക്ഷേ സ്വന്തം ബുദ്ധിമുട്ടുകൾ മറ്റാരോടും ഷെയർ ചെയ്യത്തില്ല, ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പിന്നെ പിറ്റേ ദിവസം ഞാൻ പോയിട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് എത്രയും വേഗം സർജറി, പിത്താശയത്തിൽ കല്ലാണ് അസുഖം, GB stone. അപ്പോൾ അത് എത്രയും വേഗം സർജറി ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ കോംപ്ലിക്കേഷനാണ്, വേദന എത്ര സഹിച്ച് എത്ര നാൾ പോകും, നിങ്ങളപ്പോൾ ഒരു തീരുമാനം എടുക്കണം. ഒന്നുകിൽ ഇവിടെ സർജറി ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം റിസ്ക് മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആളുടെ അവസ്ഥ അത്രയും മോശമാണ്. ഞാൻ ചെന്നപ്പോൾ ബെഡിൽ ഇങ്ങനെ ചുരുണ്ട് കിടക്കുവാണ്. അപ്പം ഞാൻ ചെന്നിട്ട് എനിക്കൊന്നുമില്ല. അപ്പം ഞാനിവിടെ ലിസി പോയിട്ടുള്ളവർക്ക് അറിയാമല്ലോ, കയറി ചെല്ലുമ്പോൾ തന്നെ ഈശോയുടെ രൂപമാണ്. ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോ ഞാൻ തന്നെയാണ്, എനിക്കൊന്നും അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പക്ഷേ ഞാൻ നിങ്ങളുടെ ബലത്തിലാണ് മുന്നോട്ട് പോകുന്നത്, നല്ലൊരു തീരുമാനം എടുക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റണം, നല്ല രീതിയിൽ ഇവിടുന്ന് പോകാനും പറ്റണം. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഡോക്ടറോട് ഫോൺ ചെയ്താണ് സംസാരിച്ചത്. അപ്പോൾ ഡോക്ടർ സംസാരിച്ചിട്ട് പറഞ്ഞു, എങ്കിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ കൊണ്ടുപോയിക്കോ. അന്ന് തന്നെ ഞങ്ങൾ ഇവിടെ ഹരിപ്പാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഒരു നമുക്ക് പരിചയമുള്ളൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു. അന്ന് വൈകുന്നേരം ഡോക്ടർ മരുന്ന് കൊടുത്ത്, ആ മരുന്ന് കഴിച്ചത് ഒരാഴ്ചത്തോളം മരുന്ന് കഴിച്ചത് അങ്ങ് സുഖപ്പെട്ട് പിന്നീട് വീണ്ടും ആൾ തിരിച്ചങ്ങ് എറണാകുളത്തേക്ക് പോയി. കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് 2023 മെയ് മാസത്തിൽ ഒരു 16-ാം തീയതി ഒരു 17-ാം തീയതിയോട് കൂടി വീണ്ടും ഇതേ പ്രശ്നം തന്നെ വന്നിട്ട് വീണ്ടും അവിടുന്ന് തിരിച്ച് എങ്ങനെയോ തന്നെത്താൻ ഇങ്ങ് പോകുന്നു ട്രെയിനിൽ. അപ്പോൾ ഇവിടെ നാട്ടിൽ ഹരിപ്പാട് ഹോസ്പിറ്റലിലോട്ട് ഡയറക്റ്റ് വരിക ചെയ്തത്. അപ്പോൾ എൻ്റെ അടുക്ക ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് പല പ്രാവശ്യം ട്രെയിനിൽ നിന്ന് ചാടാൻ വരെ തോന്നി, കാര്യം എനിക്ക് അത്രയ്ക്ക് വേദനയാണെന്ന്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ഇങ്ങനെ നിസ്സാരമായിട്ടൊക്കെ പറയുന്നെങ്കിലും ആ ഒരു അവസ്ഥയെ കൂടെ കടന്നു പോയവർക്ക് നമുക്ക് തന്നെ അറിയാം ഒരാൾ ഒറ്റയ്ക്ക് എങ്ങനെ ഇത്രയും വേദന സഹിച്ചു പോകുന്നു. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞങ്ങൾ മുന്നോട്ട് വന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അന്ന് ഡോക്ടർ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തപ്പം ഒരു വെള്ളം പോലും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എന്ത് ചെയ്യും. എന്നിട്ട് ഞാൻ ശകലം വിശുദ്ധമായിട്ടുള്ള നമ്മുടെ ഉപ്പ് തൊട്ട് നാവിൽ തൊട്ടു, അതുപോലെ വിശുദ്ധ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇന്ന് ഇച്ചിരി കഞ്ഞി കൊടുക്കാൻ പറയണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അന്നത്തെ ദിവസം ഡോക്ടർ പറഞ്ഞു, ഇന്ന് ശകലം കഞ്ഞി നമുക്ക് കൊടുത്തു നോക്കാം പറഞ്ഞു. അങ്ങനെ ലേശം കഞ്ഞി കൊടുത്തു, അതിനകത്ത് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഞാൻ കഞ്ഞി കൊടുത്തു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ച ദിവസം തന്നെ നമുക്ക് അവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് പോരാനായിട്ട് സാധിച്ചു. അതിനുശേഷം പിന്നീട് യാതൊരുവിധ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. മരുന്ന് ഇടയ്ക്ക് കഴിക്കുന്നുണ്ടായിരുന്നു വേദന വരുമ്പോൾ, അല്ലാതെ അങ്ങനെ മരുന്ന് തുടർച്ചയായിട്ടൊന്നും കഴിക്കത്തില്ല. അതിനുശേഷം പിന്നെ ആ വർഷം തന്നെ സെപ്റ്റംബറിൽ ഇതുപോലൊക്കെ ഒരു വേദന വന്നു. ആ സമയത്ത് പുള്ളി എറണാകുളത്താണ്, നമ്മളിവിടെ വീട്ടിലാണ്, നാട്ടിലാണ്. നമ്മൾ ഞാനും അമ്മയും ഇതുപോലെ അമ്മയോട് ഞാൻ പറഞ്ഞു, ഇതുപോലൊക്കെ വീണ്ടും വേദനയാണ് അമ്മേ. അമ്മയ്ക്ക് ഞങ്ങളെ രണ്ടുപേരെ, ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്, ഞങ്ങളെ രണ്ടുപേരെയും പോലെ തന്നെയാണ് അദ്ദേഹവും. അമ്മയും അതുപോലെ തന്നെ നല്ലപോലെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇനി ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത്, അതിനു വേണ്ടിയിട്ട് മാതാവ് എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിച്ചേ പറ്റത്തുള്ളൂ, ഇനി ഒരു വേദനയോ അല്ലെങ്കിൽ ഇനി ഇതിൻ്റെ പേരിലൊരു ഹോസ്പിറ്റലിൽ പോയി കിടക്കാനുള്ളൊരു അവസ്ഥയോ ഞങ്ങൾക്ക് ഉണ്ടാക്കരുത്, ആ വേദന അതോടുകൂടി പോകണമെന്ന് പറഞ്ഞു. അന്ന് അവിടുന്ന് ഹോസ്പിറ്റലിൽ ഡ്രിപ്പിട്ടു, ഇഞ്ചക്ഷൻ ചെയ്ത് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഇന്ന് വരെ, ഇന്ന് ഈ നിമിഷം വരെ ആ ഒരു വേദനയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായില്ല. ആ സെപ്റ്റംബർ 29-ന് സ്കാൻ ചെയ്യുമ്പോൾ ആ GB സ്റ്റോണിൻ്റെ വലിപ്പം 1.2 സെൻറ്റിമീറ്റർ ആയിരുന്നു. ഇന്നലെ ഞങ്ങൾ ഇന്നിപ്പോൾ എനിക്ക് വന്ന് സാക്ഷ്യം പറയണം, അപ്പോൾ അതിനുവേണ്ടി ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഇന്നലെ സ്കാൻ ചെയ്തപ്പോൾ അതുപോലെ തന്നെ 1.2 സെൻറ്റിമീറ്ററായി തന്നെ ആ കല്ലവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം വിഷമമാണ് തോന്നിയത്, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടത് മാറിയില്ല. കാര്യം ധ്യാനത്തിലും മറ്റെല്ലാ കാര്യത്തിലും പ്രാർത്ഥനയിലും എല്ലാം എപ്പോഴും നമ്മൾ തൈലം തൂത്തും അല്ലാതെ പ്രാർത്ഥനയിലും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ചിരുന്നത്, എന്നിട്ടത് മാറിയില്ല എന്നോർത്ത് ആദ്യം വിഷമമാണ് തോന്നിയത്. പക്ഷേ പിന്നീട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം മാതാവ് അതൊരല്പം പോലും കൂട്ടിയില്ല, കൂട്ടിയിരുന്നെങ്കിൽ ഈ അവസ്ഥ ഇങ്ങനൊന്നും ആവത്തില്ലായിരുന്നു. അപ്പം അത് ഒട്ടും കൂട്ടാതെ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യുക, അതിൻ്റെ വളർച്ച അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യുക ചെയ്ത്. ആ അനുഗ്രഹത്തിന് അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു.
അങ്ങനെ ഒരു രോഗസൗഖ്യമാണ് ഞാൻ കിട്ടിയത്. പിന്നെ മൂന്നാമതായിട്ട് പറയാനുള്ളത്, എൻ്റെ അനിയത്തിക്ക്, ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിൽ വെച്ചതാണ്. എൻ്റെ അനിയത്തിക്ക് നേഴ്സ് പ്രോമെട്രിക് എക്സാമിന് ഫസ്റ്റ് ചാൻസ് തന്നെ അത് എക്സാം ക്ലിയർ ചെയ്യണമെന്നുള്ളത്. അപ്പം അത് എക്സാം അങ്ങനെ നല്ല പ്രയാസമായിരിക്കും എന്നറിയാമല്ലോ, എക്സാം അങ്ങനെ തന്നെ ക്ലിയർ ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഇത് ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ട് അനിയത്തി തന്നെ വന്ന് ഇവിടെ വന്ന് പൂർണ്ണമായിട്ടുള്ള സാക്ഷ്യങ്ങളൊക്കെ പറയും. അപ്പം ഞാനിവിടെ പറയാനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് ഈ അനിയത്തി തന്നെ ഇവിടെ നല്ല ആൾത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിക്കാരി തന്നെയാണ് ഇവിടുന്ന് വേണ്ട നമുക്ക് എടുക്കണ്ടെന്നും പറഞ്ഞ് ഞങ്ങളെയും കൂടെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുക ചെയ്തത്. എന്നിട്ട് പിറ്റേ ആഴ്ച ഞാനും അമ്മയും തന്നെ വന്നിട്ടാണ് ഉടമ്പടി എടുത്തത്. അപ്പം ഉടമ്പടിയിൽ പത്രപ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുമെങ്കിലും ഞങ്ങളുടെ കൂടെ പ്രാർത്ഥനയ്ക്കൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതിനുശേഷം തന്നെത്താനെ ഇങ്ങോട്ട് പറയുവാണ്, ഞാൻ ഈ പരീക്ഷ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ വന്നും അമ്മ എടുക്ക വന്ന് ഉടമ്പടി എടുത്തോളാന്ന്. അങ്ങനെ അദ്ദേഹം വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥനാ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി ചെയ്തായിരുന്ന സമയത്ത് ജോലി കൊടുത്തും മാതാവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിൽക്കുന്ന, ഞാൻ അതിനകത്തിൽ എഴുതാൻ വിട്ടുപോയൊരു കാര്യമാണ്, നിൽക്കുന്ന എൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്ക് ഒരു വയറുവേദന വന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ സ്റ്റോണാണ്, കിഡ്നി സ്റ്റോണാണ്. അപ്പം അത് ഇതുപോലെ നമ്മൾ പിന്നെ വയറുവേദന ഒന്നും ഉണ്ടാവരുതെന്ന് തന്നെ ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു. വിശദമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ഫലമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ പോകുന്നു. പിന്നെ ഞങ്ങളിവിടെ വരുമ്പോൾ ഞാൻ ആദ്യത്തെ സാക്ഷ്യം പറഞ്ഞപ്പോൾ തന്നെ പറയണമെന്ന് കരുതിയ കാര്യമാണ്, ഞങ്ങളിവിടെ വന്ന് ധ്യാനങ്ങളൊക്കെ കൂടുമ്പം എപ്പോഴും കേൾക്കാറുണ്ടായിരുന്ന പാട്ടെന്ന് പറയുമ്പോഴത്തേക്കും പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, കേട്ടാൽ ആരും സമ്മതിക്കാത്ത അത്ഭുതങ്ങളെ നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമെന്നും, പിന്നെ അതുപോലെ ക്ലേശകാലത്ത് കൂടാര വിരിപ്പാൽ നിങ്ങളെ സംരക്ഷിക്കുന്ന അങ്ങനെ ഒരു പാട്ട്, രണ്ട് പാട്ടുകളുണ്ടല്ലോ, ആ രണ്ട് പാട്ടുകളായിരുന്നു എപ്പോഴും. അതുപോലെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങി എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ധ്യാനത്തിലൊക്കെ എപ്പോഴും ആ പാട്ടുകളായിരുന്നു കേട്ടോണ്ടിരുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ നിയമാവർത്തനം 31:6, യോഹന്നാൻ 14:14, മത്തായിയുടെ 18, മത്തായിയുടെ സുവിശേഷം 18:19, 20 തിരുവചനങ്ങളൊക്കെ അനുസരിച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഞങ്ങൾ വചനം എടുക്കുമ്പോൾ അതൊക്കെയായിരുന്നു കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്നത്. രണ്ടുപേരുടെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാനത് തരും, അങ്ങനെയൊക്കെയുള്ള വചനങ്ങളായിരുന്നു ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതിനെല്ലാം അമ്മയ്ക്കൊരായിരം നന്ദി പറയുന്നു. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നറിയത്തില്ല. അതുപോലെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് രോഗസൗഖ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ ചേർത്ത് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത്, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്തത് എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ആദ്യമൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ കൊടുക്കുമായിരുന്നു. ഇപ്പം ഞങ്ങളെല്ലാം പലരും പലയിടത്തായതുകൊണ്ട് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരാണ് കൊടുക്കുന്നത്. എനിക്കിങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ പത്രം കൊടുത്തു തീർക്കണമെന്നൊന്നുമില്ല. കാണുന്നവർക്ക് അർഹരായവർക്ക് മാത്രം ഞാൻ ചോദിച്ച് വേണമെങ്കിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ. ആശുപത്രികളിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ട്രെയിനിൽ, അങ്ങനെ എവിടെയൊക്കെ കൊടുക്കാമോ ആർക്കൊക്കെ വേണമോ അവർക്കൊക്കെ കൊടുക്കും. കാശ് രൂപമായാലും എല്ലാം. ഇപ്പം എന്നെക്കാളൊക്കെ വൃത്തിയായിട്ട് ഇപ്പം എൻ്റെ അനിയത്തി അമ്മയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം. എനിക്ക് വിവാഹത്തിന് ശേഷം ഇടയ്ക്ക് വീഴ്ചകളൊക്കെ വന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചത് നമുക്ക് നേരത്തെ ചെയ്തിട്ടുള്ള ആ ഒരു ഇതിൻ്റെ പുറത്താണ് ഞാൻ അമ്മയോട് ക്ഷമ പറഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് ഓരോ തവണയും പ്രാർത്ഥനയിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വചനവായന ആയാലും ബൈബിൾ കൊണ്ട് നടന്ന് വായിക്കാൻ പറ്റത്തില്ല, ഫോൺ നോക്കി വായിക്കുക, അങ്ങനെ കേൾക്കുക, അങ്ങനെയുള്ളത് ഷെയർ ചെയ്യുക, യൂട്യൂബിലൂടെ ധ്യാനങ്ങളും പിന്നെ അതുപോലെ പത്രം PDF ആക്കി ഷെയർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകളെ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കൃപാസനത്തിലെ ജപമാല റാലിക്ക് 2 വർഷമായിട്ട് ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം ഞങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ KSRTCക്കാണ് വന്നത്. അപ്പോൾ അന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു വണ്ടി വിളിച്ച് ഞങ്ങൾ വരുമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ വണ്ടി വിളിച്ച് തന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ധ്യാനത്തിൽ പങ്കെടുത്ത് പോകാനായിട്ട് സാധിച്ചു. പിന്നെ അതിനിടയ്ക്കൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. കല്യാണത്തിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ വണ്ടിയൊക്കെ വിളിക്കുമല്ലോ ആൾക്കാർക്ക് പോകാനായിട്ട്. അപ്പം നമ്മൾ വണ്ടി വിളിച്ചു. ഞങ്ങളെ ഒരുപാട് ആളുകൾ സഹായിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വണ്ടി വിളിച്ച് ഈ വണ്ടി ആ ചേട്ടൻ നമ്മുടെ അടുത്തുള്ളതാണ്. പുള്ളിക്ക് പൈസ കൊടുക്കാൻ നേരം പുള്ളി പറഞ്ഞത്, എന്തിനാ പൈസ, ഞങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് ഞാൻ വന്നതാ, അത്രയും മാത്രം മതി. അപ്പം അങ്ങനെ പോലും നിസാരം നമുക്ക് നിസാരമെന്ന് തോന്നും, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനല്ല. ഞങ്ങൾക്ക് അതുപോലൊക്കെ അത്ഭുതങ്ങളാണ് മാതാവ് തന്നത്. അതിനെല്ലാം അമ്മ മാതാവിനോട് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എനിക്ക് അലർജിയുടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതും അമ്മയുടെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചാണ് മാറ്റി തന്നത്. അതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ നിത്യം ഉടമ്പടിയിൽ ജീവിക്കുവാനും പ്രത്യക്ഷീകരണ സാക്ഷിയായി ജീവിക്കുവാനും ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഇവിടെ കടന്നു വരുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:52-53 ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതമാണിത്. അമ്മ ദൈവത്തെ പാടിപ്പുകഴ്ത്തുന്ന സ്തോത്രഗീതത്തിൽ അമ്മ തിരുവചനങ്ങളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അമ്മു എന്ന ഈ മകളും ബിന്ദു എന്ന അമ്മയും എങ്ങനെയാണ് ഇന്ന് തങ്ങളുടെ ജീവിതത്തിൽ ദൈവം തങ്ങൾക്ക് ചൊരിഞ്ഞ കൃപകൾ, അതായത് വഴിയടഞ്ഞവൻ്റെ ജീവിതത്തിൽ തുറക്കുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേത്. അമ്മുവിൻ്റെ സാക്ഷ്യത്തിൽ അത് വ്യക്തമാണ്. തൻ്റെ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ മകള് സാക്ഷ്യം തുടങ്ങുന്നത്. എങ്ങനെയാണ് അതിലൂടെ കിട്ടിയ ഓരോ കൃപകൾ തന്നെയാണ് വീണ്ടും വീണ്ടും ഈ മകള് ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതും. അങ്ങനെ തൻ്റെ വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങുന്നത്, 1.5 ആഴ്ച കൊണ്ട് തനിക്ക് വിവാഹം ഉറയ്ക്കുന്നതും ആ വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ നീങ്ങുന്നതും, ഇവിടെ വന്ന് അമ്മയെ കൂട്ടിന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇനി അമ്മ വിവാഹം കഴിഞ്ഞിട്ടേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോകാവൂ, അമ്മ ഉണ്ടാകണം വിവാഹത്തിന്, ഇങ്ങനെയൊക്കെ പറഞ്ഞ്, ഇതൊക്കെ പറയുന്നത് പൂർവകാലം മുതലേ, അതായത് തങ്ങളുടെ ജീവിതത്തിൽ യേശുവിനെ പൈതൃകമായിട്ട് അറിഞ്ഞു വന്ന മക്കളല്ല ഇവരൊക്കെ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഉടമ്പടി എന്താണ്, ഈശോ ആരാണ്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അറിയുന്നത്. ആ മക്കളാണ് അമ്മയെ വന്ന് വിളിച്ചുകൊണ്ട് പോവുക. സ്വതസിദ്ധമായ ഒരു സംഭാഷണം, ഇതാണ് ഈശോയും അമ്മയും ഇഷ്ടപ്പെടുന്നതും. അങ്ങനെ അമ്മയെ തങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു, അമ്മയോട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറയുന്നു. ഓരോന്നിനും ഈ മകള് അമ്മയോടും ഈശോയോടുമാണ് സംസാരിക്കുക. തൻ്റെ ഹസ്ബൻഡിന് പിന്നീട് വന്ന പിത്താശയത്തിലെ കല്ല്, അതിൻ്റെ ഓരോ അവസരങ്ങളിലുമൊക്കെ ഈശോയോട് സംസാരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ വരണം, എനിക്ക് ആരുമില്ല, നിങ്ങൾ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഇങ്ങനെ നാം ദൈവത്തെ കൂടെ കൂട്ടിയാൽ പിന്നെ ദൈവം എങ്ങനെ നമ്മെ കൂടെ കൂട്ടാതിരിക്കും? അങ്ങനെ ദൈവം നിർബന്ധിതനാവുകയാണ് നമ്മുടെ കൂടെ വരുവാൻ. അതായത് നാം തന്നെയാണ് ദൈവത്തെ കൂടെ കൂട്ടുന്നതിന് കാരണങ്ങളും അതിനുള്ള സാഹചര്യങ്ങളും ഒരുക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ വിവാഹ ജീവിതവും അതുപോലെ എത്രയേറെ തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിലും അതൊന്നും ഒരു തടസ്സങ്ങളിൽ അല്ലാത്ത രീതിയിൽ എങ്ങനെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കപ്പെട്ടു. അമ്മ കൂടെ നിന്ന് ചെയ്യുന്ന അനുഭവങ്ങൾ ഈ മക്കൾക്കുണ്ടാകുന്നു. തൻ്റെ വിവാഹത്തിനും അതുതന്നെയാണ്. കാനായിലെ കല്യാണം പോലെ അമ്മ കൂടെ നിന്നു, അമ്മയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഓരോന്നിലും ബസ് വിളിച്ച മനുഷ്യൻ തന്നെ പറഞ്ഞത് തനിക്ക് പൈസ വേണ്ട എന്നാണ്. അങ്ങനെ ഇതൊക്കെ നിങ്ങൾക്ക് നിസ്സാരമെന്ന് തോന്നും, എന്നാൽ എൻ്റെ ജീവിതത്തിൽ നിസ്സാരമല്ല. ഇത് പറയുമ്പോൾ തങ്ങളുടെ ജീവിതം എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു ദൈവത്തിൻ്റെ അടുത്തെന്നുള്ളതാണ് ഈ മകൾ ഇന്നിവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുക. തങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും ഈ മക്കൾ നന്ദി പറയുമ്പോൾ ഓരോന്നും നാം കേട്ടതാണ്, അത് റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.